നമ്മൾ സാധാരണ പറയാറില്ലേ, മൂത്തവളെ കാണിച്ച് ഇളയവളെ കെട്ടിക്കുന്നു എന്നുള്ള കാര്യം വരുന്നത് പോലെ തന്നെ സിയറ കാണിച്ചാണ് ഇത്തവണയും പുതിയ ഹാരിയർ ഇ വിയെ കൊണ്ടുവരുന്നത്. Tata Sierra കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് ടാറ്റ നമ്മളെ മോഹിപ്പി മോഹിപ്പിക്കുന്നതാണ് ടാറ്റയുടെ സിയറയുടെ പുതിയ വേർഷൻ ഇന്ത്യയിലേക്ക് വരുന്നത്. എന്താണെങ്കിലും ഇതാണ് സിയറ എന്ന് പറയുന്ന എല്ലാവരെയും എനിക്ക് തോന്നുന്നത് വളരെ പോപ്പുലറായിട്ട് ടാറ്റ ഇറക്കിയ ഒരു വാഹനമാണ് ടാറ്റയുടെ സിയറ. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് പഴയ വേർഷനാണ്, പുതിയ വേർഷൻ കാണണ്ടേ? വാ, പുതിയ വേർഷൻ ടാറ്റ സിയറയാണ് ഈ കിടക്കുന്നത്. ഞാൻ ഡ്രസ്സൊന്നും മാറി, കാരണം മഞ്ഞയായിരുന്നു അന്ന് ഞാനിട്ട്, പക്ഷേ ഞാൻ മഞ്ഞ വണ്ടി ആയതുകൊണ്ട് ഞാൻ പോയി ചുമപ്പാക്കി. എനിവേസ്, ഇതാണ് പുതിയ വേർഷൻ സിയറ. ഈ സിയറ ആദ്യമേ വരാൻ പോകുന്നത് ഡെഫിനറ്റ്ലി I C ആണ്. I C engine വെച്ചിട്ടായിരിക്കും ആദ്യമേ വരാൻ പോകുന്നത്. ഈ സിയറയുടെ ഒരു കാര്യം എന്താ വെച്ചാൽ, സിയറ ഉണ്ടെന്ന് പറഞ്ഞു കഴിയുമ്പം ടാറ്റയുടെ ഹോൾ പവലിയൻ കുറച്ചും കൂടെ എനർജറ്റിക് ആവും, കുറച്ചും കൂടെ ആളുകൾ ഇവിടെ വന്ന് സിയറ കാണാൻ വരും. That's been happening for the last two years, three years. So I I guess, I hope ഈ വർഷമെങ്കിലും സിയറ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുമെന്ന്. വീണ്ടും ഒരു ഹൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല സിയറ കൊണ്ടുവന്നത് ഞാൻ വിചാരിക്കുന്നു. എന്താണെങ്കിലും സിയറയുടെ ഫ്രണ്ട് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഇത് പ്രോപ്പറായിട്ട് ഒരു I C എഞ്ചിനാണ്. ഫ്രണ്ടിൽ ഗ്രില്ലും കാര്യങ്ങളും ഉണ്ട്. ഡിസൈൻ നമ്മൾ ആ ഒരു കോൺസെപ്റ്റിൽ കണ്ട ആ ഒരു സെയിം ഡിസൈനിൽ തന്നെ ഏകദേശം വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ കോൺസെപ്റ്റിൽ കണ്ടത് ഇ വി മോഡലായിട്ടാണ്. എന്താണെങ്കിലും സിയറ എന്നുള്ളൊരു ബാഡ്ജിങ് ഫ്രണ്ടിൽ തന്നെ വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ഗ്രില്ലും കാര്യങ്ങളും അതിൻ്റെ ഹെഡ്ലൈറ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണാം. അതുപോലെ സെൻസേഴ്സ് കാര്യങ്ങളെല്ലാം ഇത് ഓൾമോസ്റ്റ് ഒരു പ്രൊഡക്ഷൻ മോഡലിൻ്റെ ക്ലോസ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് it's it's a five door five door ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ് വരുന്നത്. ഫ്ലഷ് ഡോർ ഹാൻഡിലാണ്. അതുപോലെ തന്നെ പഴയ സിയറയിലുണ്ടായിരുന്ന ബാക്കിൽ ഡോർ ഇല്ലായിരുന്നു, പക്ഷേ ഇതിനകത്ത് ഡോർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു സ്റ്റൈലിങ്, ആ ഒരു ഗ്ലാസ് സ്റ്റൈലിങ് സൈഡിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ ഫൈവ് ഡോർ ആയിട്ടാണ് ആയിരിക്കും സിയറ വരുന്നത് എന്താണെങ്കിലും. അതുപോലെ തന്നെ ഇത് ഇത് ആദ്യമേ I C ആണെങ്കിലും പിന്നീട് ഡെഫിനറ്റ്ലി ഒരു ഇലക്ട്രിക് വേർഷൻ വരാൻ സാധ്യത. അന്നേരം ആയിരിക്കും കോൺസെപ്റ്റുമായിട്ട് കുറച്ചും കൂടി നമുക്ക് സാമ്യമുള്ള രീതിയിൽ സിയറ വരിക. എന്താണെങ്കിലും ഇത്തവണ സിയറ കാണിച്ച്, നമ്മൾ സാധാരണ പറയാറില്ലേ മൂത്തവളെ കാണിച്ച് ഇളയവളെ കെട്ടിക്കുന്നു എന്നുള്ള കാര്യം വരുന്നത് പോലെ തന്നെ സിയറ കാണിച്ചാണ് ഇത്തവണയും പുതിയ ഹാരിയർ ഇ വിയെ കൊണ്ടുവരുന്നത്. Harrier E V എന്താണെങ്കിലും ഈ വർഷം ലോഞ്ച് ചെയ്യും. Harrier E V വരുന്നത് ഈ ഒരു ഡിസൈനും കാര്യങ്ങളും എല്ലാം ഏകദേശം നമുക്ക് ഇപ്പോൾ ഉള്ള ഹാരിയറുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ, except for dot E V, Harrier dot E V എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഡോട്ട് ഇ വിയുടെ ബാജിങ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഡിസൈനിൽ വലിയ വ്യത്യാസങ്ങളൊന്നും എക്സെപ്റ്റ് ഫോർ that ഒരു ഇ വിയുടെ കാര്യങ്ങൾ, അതുപോലെ തന്നെ എക്സോസ്റ്റ് ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളും. ഈ സിയറയിലാണെങ്കിൽ എക്സോസ്റ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഗ്രില്ലും ഉണ്ട്. ആ രണ്ട് കാര്യം കൊണ്ടാണ് ഇതൊരു I C engine ആയിരിക്കും എന്ന് ആദ്യം വരുന്നതെന്ന് ഞാൻ പറയാൻ കാര്യം. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിനകത്ത് ഇപ്പോൾ ഒരു ഫോർ വീൽ ഡ്രൈവ് അല്ലെങ്കിൽ ഓൾ വീൽ ഡ്രൈവ് ഇപ്പോൾ നമുക്ക് ഹാരിയർ ഡോട്ട് ഇ വിയിൽ അവൈലബിൾ ആയിരിക്കും. അതുപോലെ ഏകദേശം അഞ്ഞൂറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കിൽ കൂടുതൽ ഈ വാഹനത്തിനുണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. സോ ഇത്രയാണ് നമുക്ക് ഡീറ്റെയിൽസ് അറിയാവുള്ളൂ. എന്താണെങ്കിലും പഴയ സിയറ കാണിച്ചു, പുതിയ സിയറ വീണ്ടും കാണിച്ചു, ഹാരിയർ ഇ വി ലോഞ്ച് ചെയ്തു. ഇത് ഒരു സ്ഥിരം പരിപാടി ആയതുകൊണ്ട് ഇത്തവണയും സിയറ വരുമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നു.